ഹായ് ഗൈസ്, DREAM life മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെനോക്കോൺ, പെരുന്തുറയിലെ റെനോക്കോൺ AAC ബ്ലോക്കിലാണ്. ഇവിടുന്നാണ് നമുക്ക് ലോഡ് സെറ്റായത്, പയ്യന്നൂരിലേക്ക് ലോഡ് സെറ്റായത്. നമ്മുടെ ലോഡ് എടുക്കുന്ന സ്ഥലം നമുക്ക് കാണിച്ചു തരാം. നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, എല്ലാം അതിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് റെനോക്കോൺ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച അതേ കമ്പനിയാണ്. വെയിലാണ് നല്ലോണം. നമ്മുടെ വണ്ടിയിൽ ലോഡെല്ലാം കയറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ നിതീഷിൻ്റെ മേലെ കെട്ടുന്നുണ്ട് കേട്ടോ. ആദ്യം വള്ളി ഇട്ടിട്ട് കെട്ടണം, അത് കഴിഞ്ഞിട്ട് മാത്രമേ ടാർപ്പായി ഇട്ടിട്ട് ഒന്നും കൂടി കെട്ടാൻ കഴിയത്തുള്ളൂ ഗൈസ്. ഇത് നമ്മുടെ ചകിരി, കട്ടക്ക് ഡാമേജ് വരാ വരാതിരിക്കാനുള്ള ചകിരിയാണ് കേട്ടോ. എന്നിട്ട് വെയിറ്റ് എടുക്കാൻ പോകാനുണ്ട് ഇനി വണ്ടിയുടെ. എന്താ ഇതേപോലെ കെട്ടണം, അത് കഴിഞ്ഞിട്ട് വെയിറ്റ് എടുത്തിട്ട് ടാർപ്പായിടണം. അത് വെയിറ്റ് എടുക്കാൻ പോകുന്ന വണ്ടിയാണ് കേട്ടോ. വണ്ടിയിൽ ഫോർക്ക് ലിഫ്റ്റിലാണ് കേട്ടോ ഈ സാധനം മൊത്തം നമ്മുടെ വണ്ടിയിലേക്ക് എടുത്ത് വെക്കുന്നത്. ഗായ്സ്, നമ്മ കയറിലിട്ട് സെറ്റാകുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ കട്ട പൊട്ടാതെ കൊണ്ടുപോകണം, അതുകൊണ്ട് തന്നെ ഉള്ളിലോടി ഇട്ടിട്ടാണ് മൊത്തം കെട്ടിയത് കേട്ടോ. നമ്മുടെ വണ്ടി മൊത്തം ഇതാ ടാർപ്പായി ഇട്ട് കെട്ടി കഴിയാനായിട്ടുണ്ട് കേട്ടോ. അവരെന്നെ കെട്ടിത്തരും, നമ്മൾക്ക് പൈസ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പൊള്ളാച്ചിക്ക് പോകുന്ന വണ്ടിയാണ്, ഇത് കേരളത്തിലേക്കും. ഗായ്സ്, അപ്പോൾ നമ്മൾ ലോഡ് എടുത്തിട്ടായിരുന്നു റെനോക്കോൺ കമ്പനിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ ഇരുന്ന് കാങ്കയം, പല്ലടം, ചെട്ടിപ്പാളയം ആ റൂട്ടിലെയാണ് കേട്ടോ നമ്മൾ വണ്ടിയും കൊണ്ട് പോകാൻ പോകുന്നത്. ഇപ്പുറത്തിൽ പോകുമ്പോൾ ഏകദേശം ആയിരത്തിൻ്റെ അടുത്ത് നമ്മൾ ടോൾ അടിക്കണം. അത് ഒഴിവാക്കാനാണ് ഗായ്സ് ഈ റോട്ടിലൂടെ നമ്മൾ പോകുന്നത്. ഗായ്സ്, ഇത് മൊത്തം ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് കേട്ടോ. കുറേ ഗോഡൗണ് ഗോഡൗൺ ഫാക്ടറി എല്ലാമേ ഇருக்கு இந்த റോട്ടിൽ.
നല്ല ഇക്കിന്റെ തള്ളാണ്.
ആയിരിക്കും. അവനെന്താ മരുന്ന് കുത്തി കയറ്റുന്നതാണോ?
പന്ത്രണ്ട് വീലിന്റെ കളിയാണ്.
ഗായ്സ്, അപ്പോൾ നമ്മൾ ചെന്നിമല കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെന്നിമല ടൗൺ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്നുള്ളൊരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്.
ചെന്നിമല
നല്ല വെയിലാണ് കേട്ടാ.
ഇനി നേരെ കാങ്കയം. നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ നൊങ്ക് കണ്ടുകൊണ്ട് ഇവിടെ നിർത്തിയതാണ് കേട്ടോ. ഇത് ചേട്ടാ ഈ നൊങ്ക് റെഡിയാക്കി തരുന്നുണ്ട്.
எப்படி இருக்கு?
നല്ലാർക്ക്
லோடு ஏற்றியாச்சா?
ഇതാ നൊങ്ക് തോടെല്ലാം ഏറ്റിയെടുത്തത്.
எந்த லோடு?
കട്ട കട്ട വെയിറ്റ്ലെസ് കട്ട.
ஆ, கரெக்டாக.
നിതീഷും കഴിക്കുന്നുണ്ട് കേട്ടാ. ആഹാ, നിങ്ങൾ വാങ്ങില്ലേ? നിങ്ങളെ എന്താ എന്താ തന്നെ
அது பதனி.
പതിനി.
பதனி உடம்பு ஹீட்டு கம்மியாகும்.
ആ ഇത് ഉടമ്പിൻ്റെ ഹീറ്റെല്ലാം കമ്മിയാവുന്നാ പറഞ്ഞ.
இன்னொன்று எடுக்க.
ആ
അതായത് ശരീരം തണുക്കും.
ഇത് വെല്ലല്ലേ?
ഇത് ശർക്കര, അത് പനങ്കൽക്കണ്ടം, അതും ഇതന്നെ ശർക്കര.
ഇത്
ഇത് പനര മുളക്കുന്നത്.
മുളക്കുന്നത്. അതാ ഒന്നും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഗായ്സ്, കാങ്കയത്തൊക്കെ ഇനി ഏകദേശം ഒരു ഏഴ് എട്ട് കിലോമീറ്റർ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഡബിൾ ലൈൻ റോഡാണ്, ഒരു രക്ഷയില്ലാത്ത. പിന്നെ ഇപ്പം നമ്മൾ വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് വീല് വണ്ടി റോഡിന് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ വണ്ടി റോങ് വെച്ചതായിരിക്കാം, അല്ലെങ്കിൽ ഉറങ്ങിപ്പോയതായിരിക്കാം.
പോയിട്ടില്ല, അതൊക്കെ റെഡിയാക്കി ഇതിന്റെ കടലാസ് കാര്യങ്ങളെല്ലാം
എന്തായാലും ലോഡിനൊന്നും പറ്റിയിട്ടില്ല,
അത് ഞാൻ
സേഫാണ് എല്ലാവരും.
അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകും.
പരന്ന് കിടക്കുന്ന പ്രദേശമാണ് കേട്ടോ ഇവിടെ തമിഴ്നാട് മൊത്തം ഏകദേശം. ഇതാണ് റോഡ്.
നേരത്തെ പോയാൽ
ഫുള്ളേറെക്കുറെ തെങ്ങും തോട്ടം. നേരെ പോയാലും വേപ്പ് മരം കാണാനുണ്ടാവും. ഇപ്പോൾ വരുന്ന വഴിയിൽ നമ്മൾ നൊങ്ക് കഴിച്ചായിരുന്നു, അടിപൊളിയായിരുന്നു. ഇത് മൊത്തം പുളിമരാണ് കേട്ടോ.
ഇത് പിക്കപ്പ്
ഗായ്സ്, അപ്പം നമ്മ കാങ്കയം ടൗണിലൂടെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്.
പറഞ്ഞോ.
ഇവിടെ നമ്മ നേരെ പല്ലടം, ഇനി പല്ലടത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് കേട്ടോ പാ കാങ്കയം ടൗണ്. ഈ നേരെ പോകുന്ന പളനി റോഡാണ് കേട്ടോ. നമുക്ക് അങ്ങാടുന്ന് ലെഫ്റ്റ് റൈറ്റ് തിരിഞ്ഞ് പോകാനുള്ളത്. ഗായ്സ്, നമുക്ക് ഇവിടുന്ന് റൈറ്റിലേക്കാണ് കേട്ടോ പോകാനുള്ളത്.
നേരെ പോയ പളനി. നമുക്കിവിടുന്ന് റൈറ്റ് പല്ലടം റോട്ടിലേക്കാണ് പോകാനുള്ളത് ഗൈസ്. ചില്ലറ പൈസ ഉണ്ട് ഗൈസ്. ആ റോഡ് മൊത്തം ബ്ലോക്ക് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സിഗ്നൽ ഓപ്പൺ ആയിട്ടില്ല. ഇവിടെ ബോർഡൊക്കെ ഉണ്ട്, തമിഴായതുകൊണ്ടൊന്നും വായിക്കാൻ അറിയില്ല. നമുക്ക് ഈ റോഡിലേക്കാണ് കേട്ടോ പോകാനുള്ളത്. വണ്ടി പാർക്ക് ചെയ്ത് കണ്ടല്ലോ, സീബ്ര ക്രോസിൻ്റെ എല്ലാം ഫ്രണ്ടിൽ. ഗൈസ്, ഇതിപ്പോൾ നമ്മ കാങ്കേത്ത് നിന്ന് പല്ലടം പോകുന്ന റൂട്ടാണ് കേട്ടോ കാണുന്നത്. നല്ല അടിപൊളി റോഡ്. റോഡ് പണി കഴിഞ്ഞിട്ടൊന്നുമില്ല, എന്നാൽ നല്ല വീതിയുണ്ട് റോഡിന്. സമയം ഏകദേശം അഞ്ചര മണിയായിട്ടുണ്ട് ഗൈസ്. കുറേ ഫാക്ടറിയാണ് കേട്ടോ അധികവും. കഞ്ച ഈ സ്ഥലത്തിൻ്റെ പേരെവിടെ?
ഇത്
കാങ്കയം. ആ കാങ്കയം പല്ലടം സൈഡൊക്കെ അധികം കൊപ്ര ഫാക്ടറി, അരി ഫാക്ടറി ഇതൊക്കെയാണ് കേട്ടോ. അരി ഉണ്ടാക്കുന്നതാണോ അവിടെ? അരി നെല്ല് ഇതാക്കുന്ന ഫുള്ള് ഫാക്ടറിയാണ് കേട്ടോ അധികവും.
അധികം മറ്റേ എണ്ണ കമ്പനിയാണ്.
ആ ഗായ്സ്, നമ്മ പല്ലടത്തേക്ക് എത്താനായിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നുള്ളൊരു കാഴ്ച കണ്ട, നിരന്ന പ്രദേശമാണ്. കുറേ ദൂരെ കുറേ ഫാക്ടറികളും അങ്ങനെയൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വൺ വേ ആണ്. ഒരു സൈഡിൽ തന്നെ രണ്ട് ലൈനും ഓടുന്നുണ്ട്. ഗായ്സ്, ഇവിടെ ടോൾ ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ ഈ റോഡിന്. ടോളിൻ്റെ വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
വന്നിട്ടാന്ന്
റോഡ് പണിയും നടക്കുന്നുണ്ട്.
വന്നിട്ട്
ഗായ്സ്, ഇപ്പോൾ സമയം ആറ് പത്തായിട്ടുണ്ട് കേട്ടോ. ഇത് ഓഡിറ്റോറിയത്തിൻ്റെ പണിയാണ് കേട്ടോ നടക്കുന്നത്. നമ്മുടെ വണ്ടി എടുത്തേക്ക് വരുമോ ഇല്ലയോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാവിലെ തന്നെ റോട്ടിൽ, അപ്പുറത്തെ റോട്ടിൽ വണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ബയ്യ പറഞ്ഞ, ബയ്യ ചോറുണ്ടാക്കുന്നുണ്ട് രാവിലെ തന്നെ. ബയ്യ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടായാൽ രണ്ട് ദിവസമായിട്ട് ഇവർക്ക് ലീവാണല്ലോ. ഈ നമ്മ എ എ സി ബ്ലോക്കില്ലാത്തതുകൊണ്ട് രണ്ട് ദിവസമായിട്ട് ലീവാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് നാല് പണിക്കാർ പുറത്ത് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് എന്തായാലും നമ്മുടെ വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് വരാം. ഈ റോട്ടിലാണ് കേട്ടോ നമ്മുടെ വണ്ടി കൊണ്ടുവരേണ്ടത്. ഇവിടെ ഒരു മാവുണ്ട്. ഈ മാവിൻ്റെ ഏല് ഗ്ലാസ്സിന് അടിക്കാണ്ട് നോക്കണം.
ഇവിടെ കുറേ വീടൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതൊരു പള്ളീൻ്റെ ഭാഗം, ഇത് പള്ളീൻ്റെ സ്കൂളാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിടുകൂറ്റൻ വീട്. ഈ ഒരു ബെൻഡ് ചെറിയൊരു പ്രശ്നമാണ് കേട്ടോ ഗായ്സ്. നമ്മൾ റോഡ് നോക്കാൻ പോകുമ്പോൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത് ഇവിടെയാണ് കേട്ടോ പാർക്ക് ചെയ്ത്. ഗായ്സ്, നിതീഷ് വേറെ വണ്ടി വരുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു വണ്ടി വന്ന് നമ്മൾ റിവേഴ്സ് അടിച്ചതാണ് ഗായ്സ്. ഓക്കേ, കൺ ഗായ്സ്, നമ്മുടെ വണ്ടിയുടെ ലോഡ് ഇറക്കി കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഏകദേശം മുക്കാൽ ഭാഗം ലോഡ് ഇറക്കിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി മാത്രമേ ലോഡ് ഇറക്കാനുള്ളൂ ഗായ്സ്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. പുതിയതായിട്ട് പണി നടക്കുന്ന ഓഡിറ്റോറിയത്തിൻ്റെ വർക്കിനാണ് കേട്ടോ നമ്മൾ AAC block കൊണ്ടുവന്നത്. ഇതാണ് സൈറ്റ്. മണലൊക്കെ ഇവിടുന്ന് തന്നെ കൺസ്ട്രക്ഷൻ്റെ ആവശ്യത്തിനായിട്ട് എടുക്കുന്നതാണ് കേട്ടോ. ബാൽക്കണിയൊക്കെ ഉണ്ട്. ബാൽക്കണിയിലുള്ള ഉള്ള സ്റ്റെപ്പാണ് കാണുന്നത്. ഇതുവരെ ഇറക്കുന്ന വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ രാവിലെ വണ്ടി കൊണ്ടുവന്ന് വെച്ചപ്പാടെ. നിതീഷ് ഇതാ കുളിക്കാൻ വേണ്ടിയിട്ട് ബക്കറ്റും സോപ്പൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. കുളിക്കാൻ പോവുകയാണ് ഗൈസ്. പിന്നെ കുളിക്കാനുണ്ട്. ഇതെല്ലാം ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ കുളിക്കലുള്ളൂ കേട്ടോ, കുളിക്കുന്നുള്ളൂ. ഫുള്ള് മണലാണ്, അതുകൊണ്ട് ചെറുങ്ങനെ കറങ്ങി കളിക്കുന്നുണ്ട് ടയർ. അപ്പോൾ നമ്മുടെ ലോഡെല്ലാം ഇറക്കി വണ്ടി ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നേരെ നമുക്ക് കമ്പനിയിൽ പോവാം, നമ്മുടെ കണക്കെല്ലാം കാണിക്കാം, ബാലൻസ് ഉണ്ടോ കൊടുക്കുക. എന്നിട്ട് നേരെ വണ്ടിയും കൊണ്ട് ഇനി വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ. വണ്ടി കമ്പനിയിൽ വെക്കുന്നില്ല, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വെള്ളിയാഴ്ച അടുത്ത ലോഡ് സെറ്റായിട്ടുണ്ട്. അതുകൊണ്ട് മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.